പ്രിയപ്പെട്ട virat kohli, നിങ്ങളിൽ നിന്ന് ഇതല്ല ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഓപ്പണറായി ക്രീസിലെത്തുക, പുറത്താകുന്നതാകട്ടെ 14-ാം ഓവറിലും. വിക്കറ്റ് വീഴുമ്പോൾ നിങ്ങളുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കൂ, 118. നേരിട്ട 31-ാം പന്ത് മുതൽ നിങ്ങളുടെ ബാറ്റിൽ നിന്ന് ഒരു ബൗണ്ടറി പോലും പിറന്നിട്ടില്ല. ദിവസങ്ങൾക്ക് മുമ്പ് Sunrisers Hyderabad Royal Challengers Bengaluru പോരാട്ടത്തിന് ശേഷം മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ രൂക്ഷമായ വിമർശനമാണ് ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിക്കെതിരെ ഉയർത്തിവിട്ടത്. ഈ സീസൺ IPL-ൽ റൺവേട്ടക്കാരിൽ മുന്നിലുണ്ടെങ്കിലും താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് cricket ലോകത്ത് വലിയ ചർച്ചയാണ്. കോഹ്ലിയുടെ മെല്ലെപ്പോക്കാണ് RCBയുടെ തുടർത്തോൽവികളുടെ പ്രധാന കാരണമെന്നും ഓറഞ്ച് ക്യാപ്പിന് വേണ്ടിയാണ് താരം കളിക്കുന്നത് എന്നും വിമർശനമുയർന്നു. തന്റെ ലോകകപ്പ് 11 പ്രഖ്യാപിച്ചപ്പോൾ മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ കോഹ്ലിയെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് പോലും ഇക്കാര്യം പറഞ്ഞാണ്. എന്നാൽ വിമർശകരുടെ ആരോപണങ്ങൾക്ക് ഒരാഴ്ചയുടെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. ഗവാസ്കറിന്റെ വിമർശനം വന്ന ശേഷം തൊട്ടടുത്ത മത്സരത്തിൽ ഗുജറാത്തിനെതിരെ 44 പന്തിൽ 70 റൺസ് എടുത്താണ് കോഹ്ലി സ്ട്രൈക്ക് റേറ്റ് വിമർശനങ്ങളെ ബൗണ്ടറി കടത്തിയത്. മത്സരത്തിൽ ഗുജറാത്തിനെ തകർത്ത ശേഷം വിമർശകർക്കെതിരെ പരസ്യമായി തന്നെ കോഹ്ലി രംഗത്തെത്തി. എന്റെ സ്ട്രൈക്ക് റേറ്റ് കുറവാണെന്നും സ്പിന്നർമാർക്കെതിരെ നന്നായി കളിക്കുന്നില്ലെന്നും പറയുന്നവർക്ക് അതിൽ ആനന്ദമുണ്ടാകും. എന്നെ സംബന്ധിച്ച് കളി ജയിപ്പിക്കുന്നതാണ് പ്രധാനം. കഴിഞ്ഞ 15 കൊല്ലമായി ഞാൻ ഈ മൈതാനങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. വിമർശകർക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാം. കമന്ററി ബോക്സിലിരിക്കുന്നവർക്ക് ഗ്രൗണ്ടിലെ സാഹചര്യം അറിയില്ല, കോഹ്ലി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗുജറാത്തിനെതിരെ ഒരിക്കൽ കൂടി മൈതാനത്തിറങ്ങും മുമ്പ് പ്രമുഖ സ്പോർട്സ് ബ്രോഡ്കാസ്റ്റേഴ്സായ സ്റ്റാർ സ്പോർട്സ് ഗവാസ്കർ അടക്കമുള്ള വിമർശകർക്ക് കോഹ്ലി നൽകിയ മറുപടി പലവുരു ആവർത്തിച്ച് സംപ്രേഷണം ചെയ്തു. ഇത് ഗവാസ്കറെ ചൊടിപ്പിച്ചു. സ്റ്റാർ സ്പോർട്സിനെയും വിരാട് കോഹ്ലിയെയും രൂക്ഷമായി വിമർശിച്ച് ഗവാസ്കർ മത്സരശേഷം രംഗത്തെത്തി. അര ഡസനിലധികം തവണ കോഹ്ലിയുടെ post match interview Star Sports സംപ്രേഷണം ചെയ്യുന്നത് ഞാൻ കണ്ടു. വിമർശകരൊക്കെ എവിടെ പോയെന്നാണ് സ്റ്റാർ സ്പോർട്സ് ചോദിക്കുന്നത്. ഇപ്പറയുന്ന വിമർശകർ നിങ്ങളുടെ തന്നെ കമന്റേറ്റർമാരാണെന്ന് ഓർക്കണം. നിങ്ങളുടെ കമന്റേറ്റർമാർക്കെതിരെ തന്നെയാണോ നിങ്ങളുടെ ചോദ്യം എന്ന് സ്റ്റാർ സ്പോർട്സ് വ്യക്തമാക്കണം. T20-യിൽ ഓപ്പണറായി എത്തുന്നൊരു താരം ആദ്യ പന്ത് നേരിട്ട അയാൾ 14-ാം ഓവർ വരെ ക്രീസിൽ തുടരുന്നു. പുറത്താകുമ്പോൾ അയാളുടെ സ്ട്രൈക്ക് റേറ്റ് വെറും 118 ആണ്. അപ്പോൾ സ്വാഭാവികമായും വിമർശനമുയരും. ആ വിമർശനത്തിൽ കഴമ്പില്ലെന്നാണോ പറയുന്നത്? ഞങ്ങൾ പുറത്തുള്ള ശബ്ദങ്ങൾക്ക് ചെവി കൊടുക്കാറില്ല എന്ന് ഇക്കൂട്ടർ പറയുന്നു. പിന്നെ എന്തിനാണ് അതിന് മറുപടി പറഞ്ഞ് നിങ്ങൾ രംഗത്ത് വരുന്നത്? അധികകാലമല്ലെങ്കിലും ഞങ്ങളും രാജ്യത്തിനായി പാഡണിഞ്ഞവരാണ്. അതുകൊണ്ട് എന്താണോ മൈതാനത്ത് കാണുന്നത് അതിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരുടെയെങ്കിലും ലൈക്കുകൾക്ക് വേണ്ടിയല്ല ഈ വർത്തമാനങ്ങൾ, ഗവാസ്കർ പറഞ്ഞു. അതേസമയം IPL റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് virat kohli. 11 മത്സരങ്ങൾ പൂർത്തിയാക്കിയ താരം 4 അർദ്ധ സെഞ്ചുറികളടക്കം 542 റൺസാണ് ഇതുവരെ അടിച്ചെടുത്തത്. 67.75 ബാറ്റിംഗ് ആവറേജ്. 148 താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്.
കഴിഞ്ഞ ദിവസം ഗുജറാത്തിനെതിരെയും താരം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. സീസണിലുടനീളം മോശം ഫോമിന്റെ പേരിൽ പഴികെട്ടിരുന്ന ബോളർമാർ ആദ്യമായി ഫോമിലെത്തിയ മത്സരത്തിൽ RCB 4 വിക്കറ്റിനാണ് ഗുജറാത്തിനെ തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്തിനെ 147 റൺസിന് പുറത്താക്കിയ ബംഗളൂരു 13.4 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു. 23 പന്തിൽ 64 റൺസുമായി ആഞ്ഞടിച്ച ഫാഫ് ഡുപ്ലസീസും 27 പന്തിൽ 42 റൺസ് എടുത്ത വിരാട് കോഹ്ലിയും 12 പന്തിൽ 21 റൺസ് എടുത്ത ദിനേശ് കാർത്തിക്കുമാണ് വിജയം അനായാസമാക്കിയത്. തുടർച്ചയായ മൂന്നാം വിജയത്തോടെ ബംഗളൂരു പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്തി. പോയിന്റ് പട്ടികയിൽ 7ാം സ്ഥാനത്താണിപ്പോൾ ടീം.